മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ന്യായാധിപൻ 6:17 ധ്യാനിക്കാം. The Book of Judges chapter 6 verse 17. അവിടുന്ന് എന്നിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്നാണ് എന്നോട് സംസാരിക്കുന്നത് എന്നതിന് ഒരടയാളം തരണം. വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഡോക്ടർ അലക്സിസ് കാരൽ തനിക്കുണ്ടായ ദൈവാനുഭവം ആത്മകഥാക്കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. അതിപ്രകാരമാണ്: പരിശുദ്ധ കന്യകാമറിയം വഴി ലൂർദിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ വെറും കുപ്രചാരണം മാത്രമായിരുന്നു എന്നാണ് ഡോക്ടർ അലക്സിസ് ആദ്യകാലത്ത് പ്രചരിപ്പിച്ചിരുന്നത്. തന്റെ വാദം ജയിക്കാൻ ക്ഷയരോഗബാധിതരായി മരണത്തോട് മല്ലടിക്കുന്ന മരിയ എന്ന ബാലികയെ മാതാവ് സുഖപ്പെടുത്തുമോ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. മരിയ വെല്ലുവിളി സ്വയം ഏറ്റെടുത്തു. പരിശുദ്ധ അമ്മ തന്നെ രക്ഷിക്കുമെന്ന അടിയുറച്ച വിശ്വാസത്തിൽ അവൾ ലൂർദിലേക്ക് പോയി, ഒപ്പം അലക്സിയും. ഒടുവിൽ ലൂർദിലെ പുണ്യഭൂമിയിൽ അവൾ എത്തി. വിശ്വാസത്തിൽ നിന്നും ഉറപൊട്ടിയ കണ്ണീരോടെ അവൾ പ്രാർത്ഥിച്ചു. എല്ലാ ചലനങ്ങളും വീക്ഷിച്ചു. പരിഹാസം പൊഴിയുന്ന പുഞ്ചിരിയുമായി ഡോക്ടർ അലക്സിസ് സമീപത്ത് നിന്നിരുന്നു. എന്നാൽ അതാ വലിയൊരത്ഭുതം. മരിയ കിടന്ന സ്ഥലത്ത് ഒരു ദിവ്യപ്രകാശം. അതവളെ മെല്ലെ തഴുകി കടന്നുപോയി. ഉറക്കത്തിൽ നിന്നെന്ന വണ്ണം ഉണർന്ന മരിയ ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി. വർദ്ധിച്ച ആകാംക്ഷയോടെ അവളെ പരിശോധിച്ച ഡോക്ടർ ബോധരഹിതനായി നിലത്ത് വീണുപോയി. അവളുടെ രോഗം പൂർണ്ണമായും മാറിയിരിക്കുന്നു. ആ നിമിഷം മുതൽ ഉറച്ച വിശ്വാസിയായി ഡോക്ടർ അലക്സിസ് മാറുകയായിരുന്നു. അതെ, സൽപ്രവർത്തികളുടെ പേരാണ് വിശ്വാസം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നമ്മെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.